ആ ദേ.
ഓ.
മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ലാന്ന്, അവൻ വിളിച്ചിട്ട് കൊറേ ദിവസമായി.
പള്ളിയിലെ സെക്രട്ടറി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് കുറിയുടെ പൈസ കൊടുത്തിട്ടില്ല പറഞ്ഞിട്ട്.
അതെ, അവൻ കൊടുക്കാൻ മറന്നതാവും. പണിത്തിരക്ക് ആയതുകൊണ്ടാവും ചിലപ്പോ ഇങ്ങോട്ടൊക്കെ വിളിക്കാണ്ട്. എനിക്കൊന്നും വിളിച്ചിട്ട് കൊറേ ദിവസമായി. എന്താണോ അറിയില്ല, പണിത്തിരക്കാവും.
മോൾക്കേ ചിലപ്പോ വിളിക്കണ്ടാവും. വിളിച്ചു കഴിഞ്ഞാൽ ഓർമ്മിപ്പിക്ക്.
ആ, സാലിക്കുട്ടിയോട് ചോദിച്ചോക്കട്ടെ. അവൾക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവളോട് ഞാൻ പറയാ, ഒന്ന് പറയാൻ പറയാ. മറന്നതാവും ചിലപ്പോ.
ആ, മറന്നിണ്ടാവും.
ആ, മറന്നതാവും. കറക്റ്റ് സമയത്തിന് എത്തിക്കുന്നതല്ലേ, മറന്നതാവും കുട്ടി. ഞാൻ പറയാ.
മോളൊന്ന് വിളിക്കുമ്പോ ഒന്ന് ഓർമ്മിപ്പിക്കാൻ പറയും. കുറിയുടെ പൈസ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത് നിർബന്ധമായിട്ട് കൊടുക്കണത്. അവരെല്ലാവരും പൈസ കൊടുത്തു കഴിഞ്ഞു, നമ്മൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. ആ, അവർക്ക് പിന്നെ ഇത് നറുക്കെടുപ്പ് കാരണം അവർ കിട്ടുന്ന പൈസ കംപ്ലീറ്റ് ഒരു കുട്ടികളെ ഓരോരുത്തർക്കും നറുക്കിട്ടണ് കൊടുക്കണതാ. അത് ലാഭം പള്ളിക്ക് ലാഭമൊന്നുമില്ലല്ലോ, നമ്മൾ കൊടുക്കുന്ന സംഭാവന മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്നും മറക്കണ്ടാന്ന്.
എന്നാ പറയാ, അവള് വിളിക്കുമ്പോ പറയാ. ഞാൻ അവളോട് പറയട്ടെ.
ആ.
പറയാ. അതെ മോളെ, സെഫി വിളിക്കാറില്ലേ നിനക്ക്?
ചെമ്പിക്ക 2-3 ദിവസമായി വിളിച്ചിട്ട്. എന്റെ അമ്മ.
ആ പള്ളിയത്തെ കുറിയുടെ കാശ് കൊടുത്തിട്ടില്ല അത്ര. അപ്പൊ ഉപ്പ അങ്ങോട്ട് പോയപ്പോ പറഞ്ഞിക്കണ്. ചിലപ്പോ കുട്ടി മറന്നതാവും. മോളൊന്ന് വിളിക്കുമ്പോ ഓർമ്മപ്പെടുത്തേട്ടാ.
ഇക്ക എനിക്ക് വിളിച്ചിട്ടും കുറച്ച് ദിവസമായിണ്ട്. 2-3 ദിവസം മുമ്പാടെയാണ് വിളിച്ചത് തന്നെ. വിളിച്ചിട്ട് ആ കൊറേ ദിവസമായി. എന്താണോ, ഞാൻ ഇനി വിളിക്കുമ്പോ പറയാ എന്തായാലും.
എനിക്ക് ഇടയ്ക്ക് ഒന്നരാടെങ്കിലും വിളിക്കുമ്പോ തീരെ വിളിയില്ല. കൊറേയായി. നിനക്ക് വിളിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായാ? കൊറേ തയ്യാ?
ഇല്ല ഇല്ല, കൊറേ ഒന്നും ഇല്ല. 2-3 ദിവസം മുമ്പാടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞു. ഞാൻ വിളിക്കുമ്പോ പറയില്ലെങ്കിൽ മെസ്സേജ്
അതുപോലെ പണിത്തിരക്കെന്തെങ്കിലും ആകും, അതുകൊണ്ടാവും കുട്ടി വിളിക്കാത്ത. മോള് വിളിക്കുമ്പോ പറയട്ടാ.
മെസ്സേജ് അയച്ചുവിടാം.
ആ, ശരി എന്നാ.
ഉമ്മ എവിടെ? ആ.
അല്ല, എന്റെ മോനെ, അതെന്തത് പറയാണ്ട്?
ഉമ്മ. ആ, ഒന്നുമില്ലമ്മ.
പെട്ടെന്ന് വന്നേക്കണ്.
പെട്ടെന്ന് വരേണ്ടി വന്നു.
എന്താ പിന്നെ, എന്താ വല്ലാണ്ട് ക്ഷീണിച്ചല്ലോ.
എന്റെ ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ?
എന്റെ വിശേഷമൊക്കെ ഇരിക്കട്ടെ. എന്താ എന്റെ മോന്റെ പോലെ എന്തെങ്കിലും പെട്ടെന്ന് പറയാണ്ട് വന്നേ? ഓ, എന്റെ കുട്ടി അല്ലാണ്ടായിക്കണ്. വാ വാ വാ, ഇങ്ങോട്ട് വാ. എന്താ, എങ്ങനെ വണ്ടിയൊന്നും കാണാനില്ല?
ഞാൻ ഓട്ടോറിക്ഷയിൽ വന്നു.
എന്താ മോനെ, കൊണ്ട ബാഗ് കൊണ്ട. അല്ല, ഈ വരുന്നത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് വണ്ടിയായിട്ട് വന്നിട്ടുണ്ടാവൂലേ മോനെ എയർപോർട്ടിലേക്ക്.
എന്റെ മോൻ ഓട്ടോറിക്ഷ പിടിച്ച് വരണ?
ഇല്ല, ലഗേജ് ഒന്നും ഇല്ലല്ലോ. അതാ പിന്നെ ഞാൻ ബസ്സിലും വന്നിട്ട് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ വന്നത്.
എന്താ എന്റെ പറ്റി? എന്റെ കുട്ടി വല്ലാണ്ട് ക്ഷീണിച്ചിക്കണ്. പിന്നെ അതും അല്ല ഇങ്ങനെ പറയാണ്ട് വന്നിക്കണ്.
ഇല്ലമ്മ, എപ്പോഴും കാറിലൊക്കെ തന്നെയല്ലേ നിങ്ങള് വിളിക്കാൻ വരില്ലേ. ഞാൻ ഇപ്രാവശ്യം പിന്നെ ലഗേജും കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ.
ശാലിക്കുട്ടി ആരാ വന്നിക്കണ് നോക്ക്.
അതാ പിന്നെ ഞാൻ ബസ്സിലും ഓട്ടോറിക്ഷയിലൊക്കെ ആയിട്ട് വന്നത്.
ലഗേജ് ഒന്നും എന്നാലും എന്റെ മോന്തിനാ അവിടെ നിന്ന് അങ്ങനെ വരുന്ന മോനെ? ബസ്സിൽ വന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് നീ വരണ. ഒരു വാക്ക് വിളിച്ച് പറയായിരുന്നില്ല ഉമ്മ ഞാനിങ്ങനെ വരുന്നുണ്ടെന്ന്. അപ്പൊ ഞങ്ങള് വന്നിട്ടുണ്ടാവൂലേ നിന്നെ കൂട്ടാന്? എന്ത് മോനെ നീ, എന്താ എന്റെ മോനക്ക് പറ്റിയത്? അല്ലെങ്കിൽ 2-3 ദിവസമായിട്ട് വിളിയുമില്ല. അവളോട് ഞാൻ ചോദിച്ച്, മോളെ സെഫി വിളിച്ചോന്ന് ചോദിച്ചപ്പോ ഇല്ലുമ്മ 2 ദിവസമായി വിളിച്ചിട്ട്, എനിക്ക് വിളിച്ചിട്ടില്ലുമ്മ എന്ന് പറഞ്ഞു. ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ടാവും വെച്ചിട്ടാണ് ഞാനിരിക്കണെന്ന് പറഞ്ഞ അവളും. അത് വിളിക്കാണ്ടായപ്പോഴേ ഞങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നിനക്ക് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആകും എന്ന് ഞങ്ങളും വിചാരിച്ചു. എന്തെന്റെ മോനക്ക് പറ്റിയത്? മോനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അവിടെ?
ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ലമ്മാ.
ആര് വന്നിക്കണ പറഞ്ഞു?
എന്ത് ബുദ്ധിമുട്ട്?
ആ ഷെബിക്ക, നിങ്ങൾ എപ്പളെത്തി?
ഞാൻ കുറച്ച് ആ ഞാൻ ദേ ഇപ്പൊ വന്നുള്ളൂ.
അതെ, വരുന്ന കാര്യം നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഉം.
മോളെ കോളേജിൽ അടിച്ചപ്പോഴേ ഞാൻ പോയി
ആ
ഞാനേ
വാതിൽ തുറക്കണം സെറ്റ്.
ശരി ശരി.
എയർപോർട്ടില് അല്ല, എയർപോർട്ടിൽ ഇറങ്ങി അവിടുന്ന് ബസ് പിടിച്ച് നമ്മുടെ സെൻട്രലിൽ തന്നെ ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഇങ്ങോട്ട് പോന്നു.
കാറിലാ വന്ന്? ഓട്ടോറിക്ഷയിലോ?
എന്തൊരു കഷ്ടം നോക്കിയേ.
അപ്പൊ
ഇല്ല, ലഗേജ് ഒന്നും ഇല്ല. കുറച്ച് ഈ ബാഗില് തുണികളും കാര്യങ്ങളും തന്നെ ഉള്ളൂ.
അപ്പൊ പെട്ടി സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
പിന്നെ പാസ്പോർട്ട് ഇല്ല, പെട്ടിയും സാധനങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വണ്ടി ഒന്നും ഒന്നും പറയാ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നത്.
അതെ,
വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്നാലും നിങ്ങള് വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ഏ
എല്ലാരോടും പറഞ്ഞിട്ടില്ല. ഞാൻ പെട്ടെന്ന് അങ്ങനെ വന്നതാണ്. പെട്ടെന്ന് തീരുമാനം എടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് വന്നു.
ആണോ?
അതുകൊണ്ട് ഒന്നും റെഡിയാക്കാൻ പറ്റിയില്ല.
ഞാനല്ലേ നിന്നോട് ചോദിച്ചേ സെഫി വിളിച്ചോന്ന് ചോദിച്ചപ്പോ നീയല്ലേ പറഞ്ഞത്.
ആ ഉമ്മ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ ഇന്നലെ എങ്ങാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇല്ല വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കായിരുന്നു.
ഉം. ഇല്ല, ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടാവും. ഇപ്പൊ പെട്ടെന്ന് അവിടുന്ന് ലീവ് കുറച്ചുണ്ട്. ആ ലീവ് അങ്ങനെ കിട്ടിയപ്പോ ഞാൻ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാ. അത് നിങ്ങളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് വന്ന് ഒക്കെ ആകുമ്പോ ഞാൻ എന്തായാലും പറഞ്ഞു, നിങ്ങൾ പറയും മോനെ ഞങ്ങൾ വരാ വരാന്ന് പറയും. അപ്പൊ അതിനെക്കാട്ടി വേദന മിണ്ടാണ്ട് ഞാൻ അവിടുന്ന് ബസ് വിളിച്ച് ഇവിടുന്ന് ഓട്ടോറിക്ഷ ബസ് നേരെ ഇങ്ങോട്ട് വന്നത്. ഇല്ലാണ്ട് വേറെ
എന്തിനാ നീ അങ്ങനെയൊക്കെ വരുന്നേ? അങ്ങക്ക് അല്ലേ വിളിക്കുമ്പോ പറഞ്ഞാ മതിയായിരുന്നേ.
ആ ഒന്നും കുഴപ്പമില്ല അമ്മ. എന്തിനാ വെറുതെ പൈസ ചെലവ്? ഒന്നാമത് അതിനുള്ള ഒരു സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല.
അല്ല സബിക്ക, സാധനങ്ങൾ എന്തെങ്കിലും കാർഗോല് വരുന്നുണ്ടാ?
കാർഡ് അയക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ല സാറിക്കുട്ടി. ഞാൻ ഇത് മാത്രമേ ഉള്ളൂ, അതായിട്ട് ഇങ്ങോട്ട് പോന്നതാ.
അതെ മോളെ, ആ സാധനം ഈ ബാഗൊക്കെ കൊണ്ട് അകത്തേക്ക് വെക്ക. എന്റെ മോനിക്ക് പല ജ്യൂസ് എന്തെങ്കിലും നല്ല അടിച്ചുകൊണ്ടാട്ടെ. എല്ലാം തന്നെ എന്റെ മോൻ വല്ലാണ്ട് ക്ഷീണിച്ചു പോയിക്കണു.
അതെ ഷെബിക്ക ഒന്നും ഇങ്ങോട്ട് വന്നേ. ഈ ഇക്ക എന്ത് പണിയാ ചെയ്തിക്കണ്? ഗൾഫിൽ നിന്ന് വരുന്ന ഒരാൾക്കാർ കൊണ്ടുവരുന്ന ബാഗും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ നല്ല ആൾക്കാർ വീട്ടിൽ പാസ്പോർട്ടൊക്കെയാണ്. ഇതെങ്കിലും വല്ലതുണ്ടോ നോക്കട്ടെ. വീട്ടുകാരെ വിളിച്ച് ചോദിച്ചു ഞാൻ എന്താ പറയാ, മരുമോൻ വന്നിട്ട് ഇങ്ങനെയാണ്, വെറും ഇത് മാത്രമായിട്ട് ഡ്രസ്സുകളാ. ഇത് ഫുള്ള് ഡ്രസ്സാണല്ലോ. ഷെബിക്ക ഒന്നിങ്ങോട്ട് വന്നേ. വല്ലാത്തൊരു കഷ്ടം. ഇതാണോ ഇപ്പൊ ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരിക? ഒരു മുട്ടായി പാക്കറ്റ് പോലും മേടിക്കാണ്ടാണ് ഈ ഇക്ക വന്നിരിക്കുന്നത്. എന്തെന്ന് ആൾക്കാർക്കെങ്കിലും നാലെണ്ണം കൊടുക്കാൻ വേണ്ടേ, അവനവന്റെ പിള്ളേർക്കെങ്കിലും. ഒന്നും ഇല്ലാണ്ട് വന്നിരിക്കുന്നു നോക്കിയേ. ഷേ ഷെബിക്ക, ആൾക്കാർ അറിഞ്ഞതൊക്കെ നാണക്കേടല്ലേ?
എന്താ സാലിക്കുട്ടി, എന്താ അങ്ങനെ വിളിച്ചിട്ട്? അല്ല, ഇത് റൂമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ.
റൂം എന്താ അടിപൊളിയാക്കണേ? നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് ഓർമ്മ ഉണ്ട?
ബെഡ്ഷീറ്റും അല്ല.
ഇങ്ങനെയാണോ ഒരു ഗൾഫിൽ നിന്ന് വരിക? വെറും ഉള്ള അഴുക്ക് തുണിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു മുട്ടായി കഷ്ണം നിങ്ങൾക്ക് മേടിച്ചിട്ട് വരാൻ തോന്നിയിട്ടുണ്ടായിരുന്ന? എന്ത് പണി ഞങ്ങൾ ചെയ്ത്? അതെങ്ങനെയാ ആൾക്കാര് എപ്പോഴും എല്ലാ പോലെ ഉണ്ടാവണ്ടേ? ആൾക്കാർ ഗൾഫിൽ നിന്ന് വരുന്നൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആദ്യം? എന്റെ വീട്ടിൽ നിന്നും വരും കൊറേ പേര്.
നീ എന്തറിഞ്ഞിട്ടാ സാലിക്കുട്ടി ഇങ്ങനെ പറയണത്?
ആവശ്യമില്ലാത്ത കുറെ സാധനം.
ഞാൻ എല്ലാ ലീവിനും വരുമ്പോ പെട്ടി നിറയും കൈ നിറയും സാധനങ്ങളായിട്ട് തന്നെയല്ലേ വരവ്. നിനക്ക് എന്ത്?
എപ്പോഴും പിശുക്കത്തരമുള്ള കാര്യം തന്നെയല്ലേ? ആ ഇപ്രാവശ്യം നോക്കി നോക്ക്, ഈ തുണി കൊണ്ടിട്ടാണോ വരിക? ഒരു പാക്കറ്റ് മുട്ടായി പോലും ഇക്കാക്ക് മേടിച്ച് വെക്കാൻ പറ്റിയില്ല.
അതെ, എല്ലാ പ്രാവശ്യം വരുമ്പോഴും കുറെ സാധനങ്ങൾ കൊണ്ടുവരുമ്പോ നിന്റെ കുടുംബക്കാർക്ക് കൊടുക്കാണ്ടല്ലേ നിനക്ക് പരാതി. ഇപ്രാവശ്യം ആർക്കും കൊടുക്കണ്ട.
എന്റെ കുടുംബക്കാർക്ക് കൊടുക്കുമെന്നും അറിയില്ല.
അതെന്നെ ആർക്കും കൊണ്ടുവരാഞ്ഞത്?
എനിക്കും കൊറേ ഇക്കന്മാരും മാമന്മാരും എല്ലാവരും ഉള്ളത് തന്നെ. അവരും വരും ഗൾഫിൽ നിന്നൊക്കെ. എന്തോരം സാധനങ്ങൾ ഞങ്ങളുടെ പെരയിലെത്തും.
ആ കൊണ്ടുവരുന്നുണ്ടല്ലോ, എന്തോരം സാധനങ്ങൾ നിങ്ങളുടെ പെരയിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ.
അതുപോലെ തിരിച്ചു
പിന്നെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവരുന്ന സാധനം വീണ്ടും കൊടുത്തയക്കാൻ നിക്കണത്? അപ്പൊ അത് അഹങ്കാരമല്ലേ? അങ്ങനെ കൊടുക്കാൻ നിക്കണ്ട. ഇപ്രാവശ്യം ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല.
അഹങ്കാരം ഒന്നുമല്ല. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നാല് പുറം കൊടുക്കാനെങ്കിലും വേണ്ടേ? ഒരു മുട്ടായി കഷ്ണം പോലും ഇല്ലാണ്ടാണ് ഈ പെട്ടിന്ന് പെട്ടി പോലും ഇല്ലാണ്ട്.
പൊന്നു സാലി, എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. ഞാൻ ഭയങ്കരമായ അവസ്ഥയിലാണ് വന്നിരിക്കണത്.
എന്തവസ്ഥ? ഞാൻ കാണാത്ത അവസ്ഥയൊന്നുമല്ലല്ലോ. ഓ പിന്നെ അല്ലേലും മനുഷ്യന്മാർക്ക് നാണം കെടുത്താനുള്ള അവസ്ഥകളാണല്ലോ ഇപ്പൊ നിങ്ങൾക്കുള്ളത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങള് എന്ത് പറഞ്ഞിട്ട് അങ്ങോട്ട് വരും? വരുന്ന കാര്യം എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. എന്തോരം കാര്യങ്ങളുണ്ട്, അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഇങ്ങോട്ടുള്ള വരവ്. എന്താ അതിന് മാത്രമുള്ള ബുദ്ധിമുട്ട് അവിടെ?
ഏയ്, നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാലിക്കുട്ടി. ഞാൻ എത്ര
എന്റെ അടുത്ത് പിന്നെ പറയാണ്ട് നിങ്ങൾ ആരുടെ അടുത്ത് ചെന്ന് പറയാനാ നിക്കണേ?
നീ എന്തിനാ ഇങ്ങനെ നിക്കണ എന്റെ അടുത്ത്? ഒന്നില്ലെങ്കിൽ ഞാൻ ദുബായിന്ന് വന്ന് കേറിയിട്ടില്ലുള്ളൂ, ഒന്ന് ഡ്രസ്സ് പോലും മാറ്റി വെച്ചിട്ടില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറയുമ്പോ വിഷമമുണ്ട് ട്ടാ. ഒന്നില്ലെങ്കിൽ നീയൊക്കെ എന്നല്ലേ എന്നെ കണ്ട് മനസ്സിലാക്കി എന്ത് പറ്റിയൊക്കെ എന്താ സംഭവം എന്ന് മനസ്സിലാക്കേണ്ടത് നീയല്ലേ? ഒരു നല്ല വാക്ക് സംസാരിക്കേണ്ടത് നീയല്ലേ? ആ നീ എന്നെ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞു എത്ര വിഷമമുണ്ടാവും.
ഞാൻ കുത്തി കുത്തിയിട്ടൊന്നും ആരുടെ അടുത്തും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ എന്തിനാ കുത്തി കുത്തി പറയുന്നത്?
മനുഷ്യൻ പോയി ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിന് ശേഷം കേറി വരുമ്പോ പറയാ ഒന്നും കൊടുന്നില്ലല്ലോ, എന്റെ കുടുംബക്കാർക്ക് ഞാൻ എന്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയാണോ സംസാരിക്കുക? എല്ലായ്പ്പോഴും ഞാൻ കൊണ്ടുവരാറില്ലേ സാധനങ്ങൾ, പെട്ടി നിറയെ കൊണ്ടുവരാറില്ലേ? അപ്പൊ നീ നിന്റെ കുടുംബക്കാർക്കൊക്കെ വീശി കൊടുക്കുമ്പോ ഞാൻ ഒരു വട്ടം ചോദിച്ചിട്ടുണ്ടാ?
എന്റെ ഉമ്മ ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്രാവശ്യം എന്തൊന്നും വീശി കൊടുക്കാറില്ല.
എന്ത് വീശി കൊടുക്കണ്?
ഞാൻ കൊണ്ടുവരുന്ന മുക്കാ ഭാഗവും സാലിക്കുട്ടിയുടെ താത്തമാർക്ക്, സാലിക്കുട്ടിയുടെ കുട്ടികൾക്ക്, അവർക്കൊക്കെ തന്നെയല്ലേ കൊടുക്കല്.
അതെ, നിങ്ങള് കൊണ്ടുവരണം.
എന്റെ ഉമ്മയെ ഞാൻ എന്തേലും ചോദിച്ചിട്ടുണ്ടോ എന്തിനാ കൊടുത്തെന്ന്? ഇപ്രാവശ്യം എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, എന്റെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. നീ ഒന്ന് മനസ്സിലാക്കുക എന്റെ ഒരു സങ്കടം.
എന്ത് സാഹചര്യങ്ങളാ ഈ ഗൾഫിൽ നിക്കണ ആണുങ്ങൾക്ക് വരുന്നത്? അവർക്ക് അവിടെ സുഖം തന്നെയല്ലേ? അതിന് മാത്രം ഇപ്പൊ എന്തിനാ ബുദ്ധിമുട്ട്? അവിടെ 2 കൊല്ലം 3 കൊല്ലം 10 കൊല്ലം വരെ ആൾക്കാർ നിന്ന് പോണത് എന്തുകൊണ്ടാ? അവിടെ കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെയല്ലേ? ഇക്കാക്ക് മാത്രമുള്ള ബുദ്ധിമുട്ട് ഇപ്പൊ എന്താണ് അതിന് മാത്രമുള്ളത്? ഓരോ നുണകളും ഇങ്ങനെ പറഞ്ഞു നാട്ടിലേക്ക് വരാൻ വേണ്ടി. വന്നിട്ടിപ്പോ എല്ലാ കാര്യങ്ങളും തികഞ്ഞ. ഇവിടെ എന്തോരം കാര്യങ്ങളുണ്ട്. ഇനി അടുത്ത മാസം എന്റെ മാമന്റെ മോളുടെ കല്യാണം വരികയാണ്, അതിനെന്തെങ്കിലും ചെയ്യണം എന്നുള്ള ചിന്തയില്ല മനുഷ്യൻ. അതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ വരവും പോക്കൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കാണ്ട് ഓരോന്ന്.
നീ ഒന്ന് കുറച്ചൊന്ന് തൊയിരം കാട്ട് സാലി. മാമന്റെ മോളുടെ മോന്റെ കല്യാണം പിന്നെയല്ലേ, അപ്പൊ നമുക്ക് എന്തേലൊക്കെ ചെയ്യാ. നീ ഒന്ന് തൊയിരം കാട്ട്. കേറി വന്ന് പറഞ്ഞ കഴിച്ചോ എന്തേലും കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടാ നീ? മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
നിങ്ങൾ എന്തീ ഒന്നും രണ്ടും പറയുമ്പത്തിന് നീറ്റ് പോണത്? അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ അതൊന്നും കേൾക്കാനുള്ള ഒരു നേരമില്ലല്ലോ. ഒക്കെ കൂടി ഒരുമിച്ച് വന്ന് നിൽക്കുമ്പോൾ തന്നെ അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നാട്ടിൽ നിക്കി അപ്പൊ എന്ത് സുഖം കിട്ടണമെന്നുള്ളത് എനിക്കൊന്ന് കാണണം. വരട്ടെ എന്റെ അടുത്തേക്ക്.
ആ നീ ഇവിടെ ഇരിക്കാൻ ഭക്ഷണം കഴിക്കണമെന്നും കണ്ടില്ലല്ലോ.
ഞാൻ കഴിക്കണൊന്നുമില്ല, ഒക്കെ കഴിച്ച മിണ്ടാണ്ട് കിടക്ക.
ഓ, എന്റെ പിണക്കൊന്നും ഇതുവരെ മാറിയില്ലേ സാലിക്കുട്ടി? എന്തേലും ഒന്ന് കഴിക്കാൻ നോക്ക്. ചെല്ലേ, എന്നിട്ട് വന്നിട്ട് കിടക്കാൻ നോക്ക്. എന്തിനാ ഇങ്ങനെ വാശിയും പിടിച്ചിട്ടിരിക്കണേ? ആ ലൈറ്റ് ഒന്ന് ഓഫാക്കിക്കോ.
ചെക്കൻ ചായ കുടിക്കാവോ എന്തോ. അല്ല സാലിക്കുട്ടിയെ, സെഫിമോൻ എണിച്ചാ?
ഇക്ക എണീച്ചോന്നൊന്നും അറിയില്ല, ഞാൻ നോക്കിട്ടൊന്നുമില്ല.
അവന് നീ ചായ ഒന്നും കൊണ്ട് കൊടുത്തില്ലേ ഇപ്പൊ?
ഞാൻ ചായ ഒന്നും കൊടുത്തില്ല. ഇക്ക ചിലപ്പോ ഫ്രണ്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും, ഉമ്മ കൊണ്ട് ചായ എന്തെങ്കിലും വെച്ച് കൊടുക്കും. ഞാൻ നോക്കിയിട്ടില്ല അവരുടെ കാര്യം. എനിക്ക് അത്യാവശ്യം പണികളുണ്ട് ഇവിടെ.
കുട്ടിക്ക് നേരമായിട്ട് ചായ കൊടുത്തിട്ടില്ല. മോനെ ഇവിടെ വന്നിരിക്ക, എന്നാ ചായ കുടിക്കേ.
ആ ഞാൻ ഇപ്പൊ എനിക്കുള്ള മാതാ മറന്നിരുന്നത്.
അല്ലേ? എന്റെ മോനെ എന്തോ ഒരു വിഷമമുണ്ട് എന്റെ മോനക്ക്, എന്താ പറയാൻ പറ്റാത്തൊരു വിഷമമുണ്ട്.
വിഷമമൊന്നുമില്ലമ്മ. ഞാന് ഇന്നലെ വന്നപ്പോ നിങ്ങളുടെ അടുത്ത് പറയാണ്ടാണ്. എന്താന്ന് വെച്ചാല് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, കുറച്ച് പോലീസ് കേസൊക്കെ ആയിട്ട്, ആ അത് വിസയുടെ ഒരു പ്രശ്നമായിട്ടേ എൻ്റെ കുറച്ച് വിസ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്നു.
പോലീസ് കേസാ?
അപ്പൊ അത് പോലീസ് വന്ന് പിടിച്ചപ്പോ വിസ കഴിഞ്ഞിട്ട് എന്താ നിക്കണെന്ന് ചോദിച്ചിട്ട് എന്നെ കൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയിട്ടു.
ഞാൻ ഈ നിങ്ങളെ ഈ രണ്ടാഴ്ച വിളിക്കാഞ്ഞത് ജയിലിൻ്റെ ഉള്ളിലായിരുന്നു. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ലമ്മ ദുബായ്. ഇവിടെ ഉള്ളവർക്കൊക്കെ ദുബായ് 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 എന്ന് പറയാ. പക്ഷെ അവിടെ അനുഭവിക്കണവർക്കത് മനസ്സിലാവുള്ളൂ. വിസ ഇല്ലാണ്ടേ, താമസിക്കാൻ റൂമില്ലാണ്ട്, കഴിക്കാൻ ഭക്ഷണം ഇല്ലാണ്ട് ഞാൻ ഓരോ കടയുടെ മുമ്പിലൊക്കെ കിടന്നിരുന്നത് അറിയോ? പണിയെടുക്കാനും ജോലി തരാനും ആരും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് പോലീസ് വന്ന് പിടിച്ചിട്ട് കൊണ്ടുപോയി അവിടെ 15 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. എങ്ങനെയൊക്കെ ഒന്ന് നാട്ടിലെത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ പടച്ചോനെ വിളിക്കാത്ത ദിവസങ്ങളില്ല. വിസ കഴിഞ്ഞിട്ട് അവർ വിസ അടിച്ചില്ല. അതാണ് ആകെ പ്രശ്നമായത്.
അയ്യോ, ഇത്ര ബുദ്ധിമുട്ടിയോ എൻ്റെ മോൻ അവിടെ?
വല്ലാത്തൊരവസ്ഥയായിരുന്നു അമ്മ. കിടക്കുമ്പോഴൊക്കെ ഈ പൊടിക്കാറ്റ് വന്ന് വീശിയിട്ട് കാതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ മണ്ണ് നിറയും. അതൊന്നും ഞാൻ നിങ്ങളടുത്ത് വിളിച്ച് പറഞ്ഞിട്ടോ സങ്കടം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് വിളിക്കാഞ്ഞതും ഒക്കെ. ഈ ലാസ്റ്റത്തെ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ആ ജയിലിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് വീട്ടിലേക്കേ വിളിക്കാൻ പറ്റാഞ്ഞത്, നിങ്ങളടുത്തൊരു കാര്യം പറയാഞ്ഞത്. അതാണ് ജയിലിൽ നിന്ന് അവർ വിസ ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ കയറ്റി വിട്ടതാ. അതാ ഉള്ള കുറച്ച് തുണിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്. അതാണ് എൻ്റെ കോലമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെ ഞാൻ ഇങ്ങനെ വരുമോ? പെട്ടി നിറയെ സാധനങ്ങളും കൈ നിറയെ പൈസയൊക്കെ ആയിട്ടല്ലേ ഞാൻ വരല്.
പിന്നെ
ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട അവസ്ഥയാണ്. ഇപ്പം നാട്ടിൽ വന്നിട്ട് ചെലവിന് കൂടി എൻ്റെ കയ്യിൽ പൈസയില്ല. പോലീസ് പിടിച്ചതിൽ ബാഗ് പേഴ്സിലുണ്ടായിരുന്ന പൈസ മൊത്തം അവരെടുത്തു. ചെലവിനും കൂടി പൈസ ഇല്ലാണ്ട് പാസ്പോർട്ട് തന്നു, അതിൽ വിസ ക്യാൻസൽ സ്റ്റാമ്പ് അടിച്ചു, നേരെ കൊണ്ട് കയറ്റി വിട്ടതാ. വല്ലാത്തൊരവസ്ഥ.
പൊന്നു മോനെ, എൻ്റെ മോൻ ഇത്രയും സഹിച്ചിട്ടാണോ അവിടെ ഇരുന്നത്? ഞങ്ങൾക്കറിയില്ല പൊന്നോ. എന്തെങ്കിലും കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വിഷമം, മനസ്സിന് ജാതി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ അള്ള ഇതാവുമോ ഞങ്ങൾക്ക് അറിയില്ല. ഇത്രയും വിഷമം സഹിച്ച് എൻ്റെ പൊന്നു മോൻ അവിടെ കിടന്നില്ലേ? ഞങ്ങൾക്ക് എന്തറിയും മോനെ? എൻ്റെ മക്കള് ദുബായിൽ, എൻ്റെ മക്കള് ദുബായിൽ വരും. അറിയണവരും പറയും അവരുടെ മക്കള് ദുബായിലാ, അവരുടെ മക്കള് ദുബായിലാ. നിങ്ങളെങ്ങനെ കഷ്ടപ്പെടുന്ന എന്ത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ പൊന്നോ. എന്തോരം കഷ്ടപ്പെട്ടിരിക്കണം അവിടെ പോയി. ഉമ്മാക്ക് കേട്ടപ്പോ വല്ലാത്തൊരു ബേജാറ്.
അവിടെ എത്തിയാലും വിളിക്കാൻ പറ്റില്ല മാ.
അവളും ചോദിക്കും വന്നിട്ട്, ഉമ്മ കുറേ ദിവസമായി ഉമ്മ വിളിച്ചിട്ട്, ഉമ്മാക്ക് വിളിക്കണ്ട, ഉമ്മാക്ക് വിളിക്കണ്ടെന്ന്.
അവിടെ എത്തി കഴിഞ്ഞാൽ അവർ ഫോണ്, സിമ്മ്, പേഴ്സും ഒക്കെ വാങ്ങിച്ചു വയ്ക്കും. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല.
വയ്യ.
നമ്മൾ കുനിഞ്ഞ് വേണം നിൽക്കാൻ. എങ്ങനെ ഞാൻ വീട്ടിൽ വിളിച്ച് പറയല്?
അള്ളാനെ അഞ്ചു നേരം നിസ്കരിച്ച് റബ്ബിനോട് തേടുന്നുണ്ട്. അതുകൊണ്ടാവും എൻ്റെ മോനെ പ്രവാസികളായാലും നല്ല മനസ്സ് കാണിച്ച് എൻ്റെ മോനെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. മതി മോനെ, ദുബായ് ഉള്ള ജീവിതേ മതി, നീ ഉള്ളത് കുടിച്ച് നാട്ടിൽ ജീവിക്കാൻ മതി. എൻ്റെ മോൻ്റെ കോലം കണ്ടപ്പോൾ എനിക്കൊരു സംശയം, പിന്നെ ചോദിക്കണ്ട, വന്നെത്തിയിട്ടല്ലേ ഉള്ളൂ എൻ്റെ കുട്ടീന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇരുന്നാണ്.
എൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും അല്ലല്ലോ. എൻ്റെ കുട്ടി വരുമ്പോ കണ്ണ് നിറയെ കൊണ്ടുവരുന്ന മോനല്ലേ, ഒന്നും കൊണ്ടുവരണ്ട. എൻ്റെ മോനെ അള്ള തിരിച്ച് ഇവിടെ എത്തിച്ചില്ലേ, എനിക്ക് അതേ മതി. അള്ളാനെ 100 സ്തുതിക്കണം. എൻ്റെ മോനക്ക് കേടില്ലാണ്ട് വന്ന് എത്തിയില്ലേ, അതേ മതി ഉമ്മാക്ക്. പെട്ടിയും വേണ്ട, പ്രമാണവും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ മോനെ ജീവനോടെ അങ്ങോട്ട് തിരിച്ചു കിട്ടിയില്ലേ, ഉമ്മാക്ക് അത് മതി, അതന്നെ വലിയ സ്വത്ത്.
അവിടുത്തെ അവസ്ഥകളൊന്നും പറയാണ്ടിരിക്കണമ്മ നല്ലത്. ഓരോ ദിവസത്തിലത്തെ ഓരോ മിനിറ്റില്ലേ, എന്താ പറയാ, ഓരോ വർഷം പോലെയാ ജയിലിൽ പോയിരുന്നത്. സമയം പോവാണ്ട് ഞാൻ എന്താ ചെയ്യുക എന്താ ചെയ്യുക, എപ്പോഴാണ് ഒരു ദിവസം കഴിഞ്ഞു പോണതൊക്കെ എത്ര ആഴ്ചകൾ മാസങ്ങൾ കഴിഞ്ഞു പോണ പോലെ എന്നറിയോ. അത്രയും നരകമായ ജീവിതമല്ലേ. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി കിട്ടിയാൽ മതി എന്നായിരുന്നു എൻ്റെ ഒരു മനസ്സിലുള്ള ഒരേ ഒരു ആഗ്രഹം.
ശരി മോനെ, അള്ള നിന്റെ എല്ലാ ബലായ മുസീബത്തും അതോടെ നീങ്ങിന്ന് വെച്ചോ. എൻ്റെ പൊന്നു മോനക്ക് ഒന്നും ഉണ്ടാവില്ല, എൻ്റെ മോൻ വിഷമിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. ഇനി എൻ്റെ മോനക്ക് ഗൾഫും വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ ഉള്ളത് കുടിച്ചിട്ടിരിക്ക മോനെ. എൻ്റെ മോൻ അത്രമാത്രം കഷ്ടപ്പെട്ട് വന്നെത്തിയില്ലേ, അതേ അള്ളാ എൻ്റെ മോനെ ആയുസോടെ കൊണ്ട് തന്നില്ലേ ഉമ്മാക്ക്, അത് മതി. ഉമ്മ വിഷമിക്കണ്ട, ഇനി വിഷമിക്കണ്ട. എല്ലാ വിഷമവും സഹിച്ച് വന്നില്ലേ, ഇനി എൻ്റെ മോൻ വിഷമിക്കണ്ട കേട്ടാ. മോൻ ചായ കുടിച്ച് വയറ്റിലേക്ക് ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിക്ക്.
ഉം.
ഞാൻ സാലിക്കുട്ടിയോട് മോൻ എണിച്ചോന്ന് ചോദിച്ചപ്പോ എണിച്ചോന്ന് അറിയില്ല ഉമ്മ എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ചായയും കൊണ്ട് മോനിക്ക് വന്നത്. വാ എൻ്റെ മോൻ ചായ കുടിക്ക്, വാ ഇഡ്ഡലി കഴിക്ക് വാ.
ദേ നീ എവിടെ? അടുക്കളയിലാണോ? ഇവിടെ കാണാനില്ലല്ലോ. ആ നീ അടുക്കളയിൽ നിൽക്കായിരുന്നോ?
എന്തേ ഇതെന്താ?
ഞാൻ കാലത്ത് നേരത്തെ എണീച്ച് പോയി, നീ എപ്പോ എണീച്ചിട്ടില്ല.
ആ
നീ ഉറക്കത്തിൽ വിളിക്കണ്ട വെച്ചിട്ടേ കുറച്ച് ബീഫ് മേടിച്ചു.
അതെ.
അപ്പൊ മോന് ഭയങ്കര ഇഷ്ടല്ലേ, അവന് കറി വയ്ക്കുക അല്ലെങ്കിൽ വറുത്തേ എന്തെങ്കിലും ചെയ്തിട്ടേ.
ആ മോൻ്റെ ഇഷ്ടം കണ്ടു പോയില്ലേ, എൻ്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ പിന്നെ അവൻ വന്ന ബീഫ് ഭയങ്കര ഇഷ്ടല്ലേ, കാരണം ഞാൻ കുറച്ച് മേടിച്ച് വരട്ടി കൊടുക്കാമെന്ന് ലെവലിൽ കൊണ്ടുപോയതാ, വാങ്ങാൻ പോയതാ.
അതെ നല്ല കാര്യായി. എനിക്കല്ലെങ്കിലും ബീഫ് നല്ല ഇഷ്ടാ. ഇത് ഞാൻ വാങ്ങാൻ പറയണം പറഞ്ഞിട്ടിരിക്കായിരുന്നു, നിങ്ങൾ പോയി മേടിച്ചില്ലേ, കുഴപ്പമില്ല, നന്നായി.
കറി പോലെ വെച്ച് കൊടുക്കണ്ട, അവനിക്ക് ഇഷ്ടം വരട്ടി പോലെ വെക്കണതാ, അത് വെച്ചാൽ മതി.
ആ ആ ശരി.
നീ സാധാരണ വെക്കണ പോലെ കറി പോലെ വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടില്ല.
ഇല്ല അവന് വരട്ടിയ പോലെ തന്നെ ഇഷ്ടം, നിങ്ങളെ പോലെ തന്നെയാ.
ആ
അവനിക്ക് കറി ഇഷ്ടമല്ല, അങ്ങനെ വരട്ടി എടുക്കാല്ലേ.
ആ
ശരി, അങ്ങനെ വെക്കാന്നാ.
അല്ലടി, എന്ത് പെട്ടെന്ന് വന്നിരിക്കണ്? വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ചോദിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ ചോദിക്കുന്നത് നിന്നോട് വല്ലതും പറഞ്ഞാ?
ഓ അവൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ നല്ലത്. നമ്മളെ കുട്ടി ഒന്നും ഇല്ലാണ്ട് നമ്മളെ അടുത്ത് വന്നില്ലേ, അതാണ് നമ്മൾ ചെയ്ത കുരുത്തം നമ്മുടെ മക്കൾക്ക് കിട്ടിയത്. അങ്ങനെ വിചാരിക്കുക. അത്രയും വിഷമിച്ചിട്ടാണ് എൻ്റെ മോൻ വന്നിരിക്കുന്നത്. പിന്നെ അവനെ ഓ എൻ്റെ കുട്ടി പറയണ കേട്ട് ഞാൻ കരഞ്ഞു പോയി, അവനും കരഞ്ഞ്.
എന്ത് പ്രശ്നം?
അത്രയ്ക്ക് വിഷമിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ജയിലിലടക്കം കിടന്നിട്ടാണ് വന്നിരിക്കുന്നത്.
ജയിലിൽ കിടക്കുക?
ജയിലിൽ 15 ദിവസം കൊണ്ടിട്ടിരിക്കണം. അതാണ് ഇവിടെ ജയിലിൽ പറഞ്ഞാൽ അവൻ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുക, എന്തൊക്കെ കിടന്നിട്ട് വിസ കഴിഞ്ഞിട്ട്.
എന്ത് കുറ്റം ചെയ്തിട്ട് ജയിലിൽ കൊണ്ടിട്ട്? അപ്പൊ അതൊന്നും പറയും. അപ്പൊ ഒന്ന് ഫോൺ വിളിച്ച് അറിയോ?
വിസ എനിക്കൊന്നും അറിയില്ല.
നിനക്കെല്ലാം അറിയാലേ, എന്നോടൊന്നും പറഞ്ഞു.
ഇപ്പൊ വന്നിട്ട് എൻ്റെ മോൻ പറഞ്ഞാണ് എന്നോട്, എൻ്റെ കുട്ടി കിടന്ന് കഷ്ടപ്പെട്ട പള്ളല്ലോ. നമ്മൾ ദുബായിൽ എന്താ മോനെ വൈകി കാശ് അയക്കടാ, അവർക്ക് കൊടുക്കണം ഇവർക്ക് കൊടുക്കണം. എൻ്റെ കുട്ടി ആ കാശ് എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് നമുക്കറിയാം. പറഞ്ഞപ്പോഴാണ് ഇപ്പം നമുക്കറിയണം. അല്ലോ ദുബായിൽ പണം വേണ്ട, അതൊക്കെ വലിയ വലിയ പഠിപ്പും പഠിച്ചവർക്കും വലിയ വലിയ ആൾക്കാർക്കുള്ളതാണ്. നമ്മളെപ്പോലെ പാവപ്പെട്ടവർ പോയാൽ അതേപോലെ കിടന്ന് കഷ്ടപ്പെടണം.
അത് എന്ത് കാര്യത്തിനും ജയിലിൽ കിടന്നു പറയുന്നില്ലല്ലോ.
അത് അവൻ്റെ വിസ കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടി അങ്ങനെ മറവിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് പിടിച്ചു കൊണ്ടുപോയതാണെന്ന്. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആലോചിച്ചിട്ട് അവൻ ഇങ്ങനെ വിസ കഴിഞ്ഞാലും വിസ പുതുക്കണമെങ്കിലും വേണ്ടേ. അപ്പം അത് മറവിൽ പണികളൊക്കെ എടുത്തപ്പോൾ പോലീസ് വന്നിട്ട് അക്കന്ന് പിടിച്ചെന്ന്. പിന്നെ ഇപ്പോൾ ഫോണും എല്ലാ കാര്യങ്ങളും അവർ മേടിച്ച് വെച്ചെന്ന്. എന്നിട്ട് 15 ദിവസം എൻ്റെ കുട്ടീനെ കൊണ്ട്, ഓ എൻ്റെ കുട്ടി പറയണ കേട്ടപ്പോൾ എൻ്റെ നെഞ്ഞ പിടിച്ച് അങ്ങനെ പ്രവാസികളെല്ലാവരും കൂടി ടിക്കറ്റ് എടുത്തിട്ട് എന്താ പറയുക, എൻ്റെ മോനിക്ക് ഷർട്ട് പോലും ഇല്ലാണ്ട് അവരൊരു ഷർട്ട് എടുത്ത് കൊടുത്ത് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറ്റി വിട്ടതാണ്.
അപ്പൊ അതാണ് ഒരു മുഖത്തൊരു സന്തോഷമില്ലാത്തല്ലേ.
അവിടെ നിന്ന് തന്നെ കയറ്റി വിട്ടതാണ്. പിന്നെ അപ്പോൾ നമ്മൾ ചെയ്ത കുരുത്താണ് നമ്മുടെ മോനിക്ക് കിട്ടിയിരിക്കണത്. എന്താന്നാ കേടില്ലാണ്ട് വന്ന് എത്തിയില്ലേ, അതാണ് നമ്മൾ ചെയ്ത കുരുത്താണ് അത് നമ്മുടെ മക്കൾക്ക് കിട്ടിയത്.
അപ്പൊ എന്നോടൊരു വാക്ക് പറഞ്ഞില്ല.
പറയില്ല പറഞ്ഞ കുട്ടിയുടെ ഫോണൊക്കെ അവർ മേടിച്ച് വെച്ചില്ലേ, ആർക്കും അറിയില്ല. അവള് ആ സാലിക്കുട്ടി വിളിച്ചിട്ട് പറയണ, ഉമ്മ ഇക്ക വിളിക്കാറില്ല, ഉമ്മ വിളിച്ചിട്ട് എത്ര ദിവസമായി വിളിക്കണില്ല, ഉമ്മാക്ക് വിളിക്കണ്ടോ ഉമ്മാക്ക് വിളിക്കണ്ടോ എന്ന് പറഞ്ഞിട്ട്
ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നടക്കണമെന്ന് നമുക്കറിയില്ലല്ലോ.
അവള് വന്ന് ചോദിക്കണം. അവളോട് ഞാനും ചോദിക്കണം, മോനെ സെഫിക്ക് വിളിച്ചാടി, വിളിച്ചാലും ഇല്ലുമ്മാന്ന്. അവൾക്കും ടെൻഷൻ എനിക്കും ടെൻഷൻ. എന്താ ഒരു പിടുത്തം കിട്ടണ്ടേ നമുക്ക്.
എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു വാക്ക് നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും അവിടെയുള്ള ആൾക്കാർ, പരിചയമുള്ള ആൾക്കാരുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു. പെട്ടെന്നൊന്നും അറിയാണ്ട് പക്ഷേ എന്തൊരു കഷ്ടം നോക്ക്. ഇനിയിപ്പോൾ ഏതായാലും വന്നത് വന്ന് നല്ല ഭക്ഷണങ്ങളൊക്കെ വെച്ച് കൊടുക്ക്, അത് നന്നാകട്ടെ. ഇപ്പോൾ പോയ പോലെയല്ല, ക്ഷീണം ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ചെക്കൻ പോയത്, ഇപ്പൊ ഇങ്ങനെയായി വടി പോലെ.
ആ വെച്ച് കൊടുക്കാന്ന് എൻ്റെ കുട്ടിയുടെ കോലം കണ്ടില്ലേ. എൻ്റെ കുട്ടീനെ ഞാൻ ഇനി എന്താ എന്നാലും വെച്ച് കൊടുക്കണതല്ല, എൻ്റെ മോനെ കിട്ടിയില്ലേ, അതന്നെ എനിക്ക് വല്ലാത്ത സന്തോഷം. എൻ്റെ മോനക്കൊക്കെ വെച്ച് കൊടുത്ത് മോൻ്റെ പഴയ മേനി ഒന്ന് കൊണ്ടുവരണം. കണ്ടില്ല കോലം, ഇവിടെ ഒക്കെ എല്ലാം ഒട്ടി ഇവിടെയൊക്കെ എല്ലൊക്കെ പൊന്തിച്ചിട്ട്.
അതെ, ഇനി അവൻ്റെ ഇഷ്ടത്തിന് അവന് വിട്. നീ പോ പോ പറഞ്ഞിട്ട് തള്ളി പറഞ്ഞേക്കൊന്നും വേണ്ട. അത് കാരണമല്ലേ ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചത്.
ശരി, അവൻ വന്നു.
ഏ
ഇനി നിങ്ങൾ അത് കിടികിടി കിടികിടി അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് ഇതാകണ്ടട്ടാ.
ഞാനൊന്നും പറയുന്നില്ല. നീയ് നല്ല ഭക്ഷണങ്ങളൊക്കെ വെച്ചു കൊടുക്ക്, പണ്ടത്തെ പോലെ തടിയൊക്കെ വെക്കട്ടെ.
ഇനി ഇനി നിങ്ങൾ അവനോടൊന്നും ഇതായിട്ട് നിൽക്കണ്ട.
ഞാൻ ഒന്നും പറയുന്നില്ല. ഇനിയിപ്പോ എന്താ സാധനങ്ങൾ വേണമെന്ന് വെച്ചാൽ പറയും, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം.
നിങ്ങൾ പെട്ടെന്ന് അവനോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചൂടാകല്ല കേട്ടോ. എൻ്റെ കുട്ടി അത്രയും വേദനിച്ചിട്ടാണ് വന്നിരിക്കണത്.
ഞാനൊന്നും പറയില്ല. നീ വേറെ എന്തെങ്കിലും ഇല്ലാത്ത സാധനങ്ങൾ പറഞ്ഞാൽ ഞാൻ വാങ്ങിയിട്ട് വരാം.
ആ ഇല്ല, ഇപ്പം അത്യാവശ്യം സാധനങ്ങളുണ്ടെന്നാ പറയാ.
ആ.
ഞാൻ കറി വെക്കാൻ നോക്കട്ടെ. അപ്പോൾ.
ഒക്കെ ബാക്കിയായോ? ഇതെന്താ ഈ കവറിൽ വെച്ചിരിക്കണത്?
അത് ബീഫാണ് മോളെ. കാലത്ത് ഉപ്പ നേരത്തെ എണീച്ച് പോയിക്കണു, നമ്മളെ കണ്ടില്ല. ഉപ്പ കാലത്ത് നേരത്തെ പോയിട്ട് ബീഫ് വാങ്ങിയിട്ട് ഇത് പാലും അടുപ്പത്ത് വെച്ച മോളെ. അതെ മോള് ബീഫ് നല്ല അന്ന് നീ ഒരു ദിവസം ചെയ്തില്ലേ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വീഡിയോ നോക്കിയിട്ട് അന്ന് ബീഫ് ഒലത്തി പോലെ സ്പ്രേ പോലെ ആക്കിയില്ലേ, അതൊന്നും മോള് അതുപോലെ ചെയ്യട്ടാ.
അടുപ്പത്തോ? എന്ത് എന്ത് ഫ്രൈ പോലെയൊക്കെയോ?
സെഫിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ പ്രത്യേകം പറഞ്ഞിട്ട് പോയതാ.
അതൊക്കെ ഉമ്മ ഉണ്ടാക്കിയാ മതി എനിക്ക്.
മോള് വെക്ക്, സെഫി മോനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ വെക്കണില്ല അമ്മ. ഉമ്മ വെച്ച കറികളും സെബിക്കാക്ക് ഇഷ്ടമൊക്കെ തന്നെ. ഉമ്മ ഉമ്മാന്റെ സ്റ്റൈലിൽ വെച്ചാൽ മതി.
അല്ല, നന്റെ മാപ്പിള വന്നൊരു സന്തോഷമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ.
സന്തോഷമൊക്കെ ഉണ്ട്.
അവന് ബീഫ് നല്ല പോലെ മോള് വെക്കുമല്ലോ, അപ്പൊ അവന് വെച്ചു കൊടുക്ക്, അവൻ അറിയട്ടെ നിന്റെ കൈപ്പുണ്യം.
ഓ, ഉമ്മാക്ക് ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ കൈപ്പുണ്യം അറിയാന്നല്ലേ, അതിന് ഇനിയും കുറെ കാലങ്ങളുണ്ട്. തൽക്കാലം ഇപ്പൊ ഉമ്മ വെച്ചാൽ മതി.
എന്താ അടുക്കളയിലൊരു ചർച്ച?
ഒന്നുമില്ല മോനെ, ഞാനേ ബീഫ് ഇപ്പൊ പോയി കാലത്ത് നേരത്തെ പോയി വാങ്ങിട്ട് വന്നിക്കണ്.
ഉം.
അപ്പൊ ചാലിക്കുട്ടി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടേ നല്ല പോലെ വെക്കും.
ഉം. ആ ബീഫാ.
അന്ന് വെച്ചപ്പോ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കിഷ്ടമായി.
ആ
അതേപോലെ ഒന്ന് വെക്കീന്ന് പറഞ്ഞപ്പോഴേ എനിക്കൊന്നും പറ്റില്ല, ഉമ്മ വെച്ചാ മതിന്ന്. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. കുട്ടി ഇപ്പോ എന്താ പറയാ,
അതെ, എന്താ പറ്റിയെന്ന് അറിയോ ഉമ്മാക്ക്? സാധാരണ എല്ലായ്പ്പോഴും ഞാൻ വരുമ്പോ കൈ പെട്ടി ഇങ്ങനെ നിറച്ച് കൊണ്ടുവരുമ്പോണ്ടല്ലോ.
ഞാൻ ആ കാര്യങ്ങളാണെന്ന് സെപ്പിക്കാനോട് പറഞ്ഞ.
നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല സാലിക്കുട്ടി, നിന്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിക്കൂടത്.
ഞാൻ എന്താ നിങ്ങളോടൊക്കെ വന്ന് കാട്ടിക്കൂട്ടാൻ വന്നിരിക്കുന്നേ?
ഉമ്മ ഉമ്മ
എന്താണ് നിങ്ങള്? അവ ആകെ ഇന്നലെ പറഞ്ഞേക്ക് എന്റെ മോനോട് എന്താ ഇങ്ങനെ നിക്കണ്?
ആ ഉമ്മാക്ക് അറിയോ ഉമ്മ, ആ റൂമിൽ ഞാൻ ഇന്നലെ വന്നിട്ടൊന്നും ഡ്രസ്സ് പോലും അയച്ചു വെച്ചിട്ടില്ല, ഒന്നും മുഖം കഴുകിയിട്ടില്ല, ഒരു ചായ പോലും കുടിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിക്കുക എന്താ സെബിക്ക് ഒന്നും കൊണ്ടുവരാഞ്ഞെന്ന്, എവിടെ പെട്ടി എവിടെയെന്ന്, പെട്ടിയിലുള്ള സാധനങ്ങൾ എവിടെയെന്ന്. ഞാൻ പറഞ്ഞു എപ്പോഴും കൊണ്ടുവരുമ്പോ നിന്റെ അമ്മായിന്റെ വീട്ടിലേക്ക് അവിടേക്ക് ഇവിടേക്ക് എല്ലായിടത്തേക്കും കൊണ്ടുപോകാറില്ലേ, ഇപ്രാവശ്യം വരാൻ പറ്റിയ സാഹചര്യം എല്ലാന്ന് പറഞ്ഞിട്ട് കൂടി എന്താ സംഭവം, എന്താ നിന്റെ വിഷമം എന്താന്ന് ചോദ്യമില്ല.
ഞാൻ ഒരു കാര്യം സെബിക്കാന്റെ അടുത്ത് എന്തേലും പറയുമ്പത്തിന് എന്തിനാ ഉമ്മാനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്?
പിന്നെ എന്റെ വിഷമം എന്റെ ഉമ്മ മനസ്സിലാക്കി. എന്റെ ഉമ്മ ചോദിച്ചു എന്താ എന്റെ മോന് വിഷമം, എന്താ എന്റെ മോന് വിഷമം എന്ന്.
അതെ മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ മോളെ.
നീ എന്താ മനസ്സിലാക്കാത്തത്?
മോളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അവ എങ്ങനെ വന്ന് അത് മോള് ചിന്തിക്ക്. പടച്ചവന്റെ കുരുത്തം, നന്റെ ഭാഗ്യം കൊണ്ട് എൻ്റെ മോൻ ഇവിടെ എത്തിക്കണ്. അത് മാത്രം അവൾക്ക് അറിയില്ല മോനെ, അതുകൊണ്ടാവും ചിലപ്പോ.
എന്നാലും ഒന്ന് ചോദിച്ചുവിടുമ്പോ യാത്ര വിശേഷമായിരുന്നു, അവിടെ എന്താ രണ്ടാഴ്ചയായിട്ട് ഫോൺ വിളിച്ചില്ല, എന്തായിരുന്നു, അതൊന്നല്ല ചോദ്യം.
പിന്നെ അവൻ പെട്ടി കൊണ്ടുവന്നില്ല, കാർഗോ വിട്ടിട്ടുണ്ടോന്നൊന്നും ചോദിക്കേണ്ട അവസ്ഥയല്ല എൻ്റെ കുട്ടി ഇവിടെ എത്തിക്കണ്.
കാർഗോ വിട്ടിട്ടുണ്ടോന്ന്.
അതെ, അവൻ ഇഷ്ടംപോലെ പെട്ടി രണ്ട് പെട്ടി, ഒരു പെട്ടി രണ്ട് പെട്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ മോളെന്നല്ലേ കഴിക്കണ്.
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഉമ്മ എന്ത് കഴിക്കണ്? സുഗറൊക്കെ ഉള്ള ഉമ്മ. അപ്പൊ മോള് ആർക്കെങ്കിലും അതൊന്നൊന്ന് നുള്ളി കൊടുത്താൽ തന്നെയല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ മോളല്ലേ കഴിക്കണ്. ഇപ്പൊ അവൻ വന്ന അവസ്ഥ വളരെ മോശമാണ്. അവൻ പറഞ്ഞിട്ടില്ല നിന്നോട്, എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു മോളെ. എൻ്റെ കണ്ണിൽ കൂടി കണ്ണീരല്ല വന്നത്, ചോര വന്നത്. എൻ്റെ മോനത് കരഞ്ഞു. എൻ്റെ കുട്ടി അള്ളാൻ്റെ കുരുത്തം കൊണ്ട് എൻ്റെ മോൻ ഇവിടെ എത്തിക്കണ് അറിയോ? അതിൽ മിഠായി മിഠായ വേണ്ടത് അല്ലേ? നിനക്കറിയാണ്ടാണ്. അതെ, ഇന്നലെ വരമേക്ക് നിന്റെ മോന്തം ഇങ്ങനെ കയറ്റി പിടിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയില്ലത്. പക്ഷെ അതാ ഇന്നേ വരെ നിന്നെ ഞാൻ നോവിച്ചിട്ടില്ല. എനിക്കിത് കേട്ടപ്പോണ്ടല്ലോ ദേഷ്യം വരിക നിന്നോട്. അത്രയ്ക്കും വിഷമത്തിലാണ് എൻ്റെ മോൻ വന്നിക്കണം. അവനോട് നീ സന്തോഷമായിട്ട് വർത്താനം പറഞ്ഞ് സന്തോഷമായിട്ട് ഇരിക്കും. അതിൻ്റെ കുട്ടി വല്ലാണ്ട് തീ തിന്നിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെയും വന്നിട്ട് തീ കൊടുക്കണ്ട. മോളെ, നിങ്ങളെ ജീവിതം തുടങ്ങണേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ.
ഞാനത് ചോദിക്കുമ്പത്തിനും വലിയ തെറ്റായിട്ടൊന്നും ഇവിടെ സംഭവിക്കണില്ലല്ലോ.
അപ്പളേ തെറ്റ് പറഞ്ഞാ അങ്ങനെ അങ്ങനെ തെറ്റ് ആണുങ്ങളെ പുറത്തു പോയിട്ട് വരുമ്പോ അവരെ മുഖം നോക്കി നമ്മൾ മനസ്സിലാക്കണം, ഇതെങ്ങനെ എന്തെന്ന് സമാധാനമായിട്ട് വന്ന് കയറിയും കാറ് വായിക്കണ്ടോ, എന്താ പെട്ടിയില്ലാത്തത്, ഇതല്ല ചോദിക്കേണ്ടത്. അവൻ വന്ന് അവന്റെ വിഷമം ഭാര്യമാരെ മുഖം കണ്ട് മനസ്സിലാക്കണം. എപ്പോഴും വരുന്ന പോലെ അല്ലല്ലോ സഫിക്ക വന്നിക്കണ്, എന്താ പ്രാവശ്യം ഇങ്ങനെ വന്നിക്കണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നീ സ്നേഹിക്കണം, അല്ലാണ്ട് പെട്ടി അത് എൻ്റെ പക്വത കുറവാണ്, നിനക്ക് അത്രയ്ക്കുള്ളത് തന്നെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അത് സാരല്ല, മോള് നല്ലപോലെ അവനോട് സ്നേഹിച്ചേ നല്ലപോലെ നിൽക്ക്, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. എന്നാ ഇത് അവനക്ക് ചായ കൊണ്ട് കൊടുക്ക് ഇപ്പോ. വെറുതെ ആവശ്യമില്ലാണ്ട് അതിനറിയില്ല, ചെറിയ കുട്ടിയല്ലേ, അതിന് പണ്ടും കാര്യമില്ല. എപ്പോഴും വരുമ്പോഴും കൈ നിറയെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടേ ഇപ്പൊ എന്താ ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടിക്ക്.
നമുക്കത് ചായ.
ഉം, ആ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഇക്ക ഇപ്പൊ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണോ വന്നെന്നുള്ള കാര്യം നിന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ കാണിക്കാൻ നിൽക്കണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടല്ലേ ഞാൻ ഇതായത്.
അത് സാരമില്ല, എനിക്ക് അറിഞ്ഞൂടെ, നിനക്കൊന്നും അറിയാത്തോണ്ടല്ലേ അങ്ങനെ സംസാരിച്ച്. അറിയണത് എനിക്ക് മാത്രല്ലേ, അതുകൊണ്ടാണ് എനിക്ക് വിഷമമായത്. നീ അങ്ങനെ അറിയാന്നുണ്ടെങ്കിൽ.
ഇത്രയും സംഭവിച്ചിട്ടെന്ന് ഞങ്ങളെ വിളിച്ചിട്ടൊന്നും ഒരു വാക്ക് പറയാഞ്ഞത്.
ഓ, ആ സാഹചര്യമൊന്നും ഇല്ലായിരുന്നു അവിടെ. അവർ പിടിച്ചതും ഫോണും പേഴ്സും ഒക്കെ മാറ്റി വെച്ചു. 15 ദിവസം ജയിലിനുള്ളിൽ കിടക്കുമ്പോഴൊക്കെ നിങ്ങളെയും ഉമ്മാനെയും ഒക്കെ ആലോചിച്ച് ഞാൻ അവിടെ കിടന്നത്. എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ കഴിഞ്ഞില്ലേ, അതിനൊരു സമാധാനം.
ഞാൻ നിങ്ങളെ വേദനിപ്പിച്ച പോലെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പൊരുത്തപ്പെട്ടോ.
ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
ഉമ്മ പറഞ്ഞപ്പോഴാണുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്.
എന്തായാലും അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അതന്നെ എത്രയോ വലിയ സമാധാനം. അതൊന്നും കുഴപ്പമില്ല കേട്ടാ, ചായ ഞാൻ കുടിച്ചോളാം. അല്ല, ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞു ഉമ്മ?
ഉമ്മ എൻ്റെ അടുത്ത് കൂട്ടാൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ശരി,
ഞാൻ പോയിട്ട് അത് ഉണ്ടാക്കട്ടെ. ശരി സെബിക്ക.
ഞാൻ ചായ കുടിച്ചിട്ട് ഒന്ന് കുളിക്കട്ടെ.
ഉം.